മധ്യ ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ വ്യാഴാഴ്ച പുലർച്ചെ യമനിന്റെ വിമത തലസ്ഥാനത്തെയും തുറമുഖ നഗരത്തെയും വിറപ്പിച്ച് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. മധ്യ ഇസ്രയേലിനെ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ ഹൂതികൾ ആദ്യം ആക്രമണം നടത്തിയിരിക്കുന്നത്. പലസ്തീൻ ടു എന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് houthi സൈനിക വക്താവ് യഹ്യ സാരി ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേൽ സൈന്യം ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രയേലിനെതിരെ സൈനിക നടപടികൾ തുടരുമെന്നും ഇപ്പോൾ നടത്തിയ ആക്രമണം ലക്ഷ്യം കണ്ടെന്നും ഹൂതികൾ അറിയിച്ചിരുന്നു. ഇതിനുശേഷം യമനിലെ ഹൂതികൾക്കെതിരെ ഇസ്രയേൽ സൈനിക നടപടിക്ക് ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ ആറ് ഡ്രോണുകളും രണ്ട് ബാലിസ്റ്റിക് മിസൈലുകളും ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ഹൂതികൾ വിക്ഷേപിച്ചതായി അധികൃതർ അറിയിച്ചു. ആക്രമണം ആരംഭിക്കാനുള്ള ഇസ്രയേൽ നേതൃത്വത്തിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇതിനായി ഇന്റലിജൻസ് ഉറവിടങ്ങൾ മാറ്റുകയും ദൌത്യത്തിനായി പ്രവർത്തന യൂണിറ്റുകൾ തയ്യാറാക്കുകയും വേണമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവന്നിരുന്നത്. അതേസമയം സിറിയൻ അതിർത്തി കടന്ന ഇസ്രയേൽ സേന കയ്യേറിയ ബഫർ സോണിൽ സൈനിക സാന്നിധ്യം തുടരുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. അതിർത്തിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരെ പുതുതായി പിടിച്ചടക്കിയ ഹെർമോൺ മലനിരകളിലെത്തിയാണ് നെതന്യാഹു പ്രഖ്യാപനം നടത്തിയത്. ആദ്യമായാണ് അയൽ രാജ്യത്തിന്റെ അനുമതിയില്ലാതെ ഒരു ഇസ്രയേൽ പ്രധാനമന്ത്രി സിറിയൻ മണ്ണിലെത്തി അവകാശവാദമുന്നയിക്കുന്നത്. സിറിയൻ പ്രസിഡന്റ് ബഷാറുൽ അസദ് നാടുവിട്ട അതേ ദിനത്തിലാണ് സിറിയൻ അതിർത്തി കടന്ന നാനൂറ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇസ്രയേൽ കയ്യേറിയത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുള്ള കടന്നുകയറ്റമാണിതെന്ന പ്രതിഷേധങ്ങൾ അവഗണിച്ചാണ് നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനം. മേഖലയിൽ അതിവേഗം സാന്നിധ്യം ശക്തമാക്കിയും സുരക്ഷയൊരുക്കിയും സൈനിക വിന്യാസം നിലനിർത്താൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാൻസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഇവിടങ്ങളിലെ നാട്ടുകാരെ തൽക്കാലം പുറത്താക്കില്ലെന്നാണ് സൂചന. നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനത്തെക്കുറിച്ച് സിറിയയിലെ പ്രതിപക്ഷ സഖ്യമായ എച്ച് ടി എസ് പ്രതികരിച്ചിട്ടില്ല. ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് തങ്ങളുടെ രാജ്യം ഇടത്താവളമാക്കാൻ അനുവദിക്കില്ലെന്ന് നേരത്തെ എച്ച് ടി എസ് മേധാവി ജൂലാനി അറിയിച്ചിരുന്നു. സിറിയയിലെ പുതിയ ഭരണകൂടവുമായി വിവിധ രാജ്യങ്ങൾ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഡമസ്കസിലെ ഖത്തർ എംബസി ചൊവ്വാഴ്ച തുറന്നു. സിറിയയിലെ ഡമസ്കസ് വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് പുനരാരംഭിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം വടക്കൻ ഗാസയിൽ രണ്ട് വീടുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ ഇരുപത്തിയഞ്ച് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. കൂടുതൽ പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിൽ കുടുങ്ങിയെന്നാണ് റിപ്പോർട്ട്. ബന്ധുക്കളാണ് കൊല്ലപ്പെട്ടവരിലേറെയും. ഗാസ സിറ്റിയിൽ ദറജ് മേഖലയിൽ പത്തുപേരെയും ബെയ്ത്ലാഹിയ പട്ടണത്തിൽ പതിനഞ്ച് പേരുമാണ് കൊല്ലപ്പെട്ടത്. പരിസരത്തെ മറ്റു വീടുകളും തകർന്നടിഞ്ഞു. ഇതിനിടെ തെക്കൻ ഗാസയിൽ മെഡിറ്ററേനിയൻ തീരത്തെ അഭയാർത്ഥി മേഖലയിലേക്കും ഇസ്രയേൽ ടാങ്കുകൾ പ്രവേശിച്ചു. ഇതോടെ പലസ്തീൻകാർ വീണ്ടും പലായനം തുടങ്ങി. വടക്കൻ ഗാസയിലെ കമൽ അദ്വാൻ ആശുപത്രിയിലെ വൈദ്യുതി ജനറേറ്ററുകൾ സൈന്യം തകർത്തു. ആശുപത്രിയിലെ സ്ഥിതി ഞെട്ടിപ്പിക്കുന്നതാണെന്നും ഈ ദുരിതത്തിന് അറുതിയുണ്ടാവണമെന്നും ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അഡാനം ആവശ്യപ്പെട്ടു.
ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ നാൽപ്പത്തി അയ്യായിരത്തി അൻപത്തിയൊൻപത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഒരു ലക്ഷത്തി ഏഴായിരത്തി നാൽപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. യുദ്ധം ആരംഭിച്ചതിനുശേഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടെന്നും ഇരുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റെന്നും പലസ്തീൻ വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. News desk, Keralakaumudi.